നമസ്കാരം, പൊളി ടോക്സിലേക്ക് വീണ്ടും സ്വാഗതം. നമസ്കാരം.
ആ എന്താണ്
നമ്മൾ കഴിഞ്ഞ രണ്ട് മൂന്ന് തവണ ജോസ് കെ മാണിയെക്കുറിച്ച് നടത്തിയ ചില ചർച്ചകൾ, ചിലർക്ക് എന്നോട് ചോദിച്ചു, ജോസ് കെ മാണിനെ നിങ്ങൾ ടാർഗറ്റ് ചെയ്യുന്നതാണോ? ഞാൻ പറഞ്ഞു, നമ്മൾ അങ്ങനെ പ്രത്യേകിച്ച് ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ജോസ് കെ മാണിനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ശരിക്കും ജോസ് കെ മാണി നമ്മളെ ടാർഗറ്റ് ചെയ്യുന്നതാണ്.
ആ, അങ്ങനെ ആവാനാണ് സാധ്യത. അല്ലെങ്കിൽ എല്ലാ ദിവസവും ഇത്തരത്തിലുള്ളൊരു വാർത്തകൾ ഉണ്ടായിക്കൊണ്ടിരിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം ജോസ് കെ മാണിക്ക് മറ്റെന്തോ ഒരു സ്ഥാനം കൊടുത്ത് ഈ രാജ്യസഭാ സ്ഥാനം സീറ്റ് സംബന്ധിച്ചിട്ടുള്ള തർക്കങ്ങൾ കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടിയുള്ള ചില ശ്രമങ്ങൾ സി പി എം ആരംഭിച്ചിട്ടുണ്ടെന്നാണ് വിവരം കിട്ടുന്നത്. കൃത്യമായി പറഞ്ഞാൽ ഈ ഏറ്റവും ഉന്നത സ്ഥാനീയനായ വി എസ് അച്യുതാനന്ദനെ കുറച്ച് വർഷങ്ങൾ മുന്നേ ഇരുന്ന സീറ്റ് എന്താ സാറിന് മനസ്സിലായില്ലേ?
ഭരണപരിഷ്കാര കമ്മീഷൻ, അതിനെന്തുകൊണ്ടും ജോസ് കെ മാണി അർഹനാണ്.
ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാൻ ആണ്. കാരണം ഇനി അയാൾക്കൊന്നും കിട്ടാനില്ല എന്ന്, ഇനിയൊരു തെരഞ്ഞെടുപ്പിൽ നിർത്തി ഒരു ക്യാബിനറ്റ്,
ഈ ചില മാധ്യമപ്രവർത്തകർക്ക് ഒരു അഞ്ചു വർഷമൊക്കെ കഴിയുമ്പോൾ ചിലർ കാണിക്കുന്നൊരു ഒരു അവാർഡ് കൊടുക്കുന്നവർ ചെയ്യുന്നൊരു പരിപാടിയുണ്ട്, സമഗ്ര സംഭാവനയ്ക്കുള്ള.
അതെ അതെ ഇനിയൊന്നുമില്ല,
ഇനിയൊന്നും ചെയ്യരുത്, ഇത്രയൊക്കെ മതി എന്ന് പറയുന്ന പോലെ.
നിർത്തിക്കൊള്ളണം, ഇതോടുകൂടി നിർത്തിക്കൊള്ളണം എന്ന് പറയുന്നു. അപ്പം മന്ത്രിയാവാൻ വേണ്ടിയിട്ട് ഇറങ്ങിപ്പുറപ്പെട്ട ജോസ് കെ മാണി ഒടുവിൽ ക്യാബിനറ്റ് റാങ്കുള്ള മറ്റൊരു ഒരു സ്ഥാനത്തേക്ക് വരുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലായി വരുന്ന വാർത്തകൾ.
അതെ
അപ്പം ഇന്ന് അവരുടെ ഒരു പ്രതികരണം വന്നിട്ടുണ്ട്, വീക്ഷണം വിഷമാണ് എന്നും ഈ യു ഡി എഫ് പോലെയുള്ള ഏറ്റവും അളിഞ്ഞു തുടങ്ങിയ ഒരു ഒരു പ്രസ്ഥാനത്തിലേക്ക് ഒരു സ്ഥാനത്തിലേക്ക് ആരെങ്കിലും ഇനി ചെല്ലുമോ എന്നും, അതുപോലെ തന്നെ കേരള കോൺഗ്രസിനെ അവര് ചവിട്ടിപ്പുറത്താക്കിയതാണെന്ന് ഞങ്ങൾ പോയതല്ല എന്നുള്ളതും, പിന്നെ അങ്ങനെ ഈ പോയതോടുകൂടി യു ഡി എഫിന്റെ എല്ലാ സ്ഥാനങ്ങളും, അതായത് ത്രിതല പഞ്ചായത്ത് ത്തിലുള്ള എല്ലാ തരത്തിലുള്ള ആധിപത്യവും അവസാനിച്ചു എന്നൊക്കെ പറയുന്നു.
ഉം അതെ.
അപ്പൊ കേരളത്തിൽ യഥാർത്ഥത്തിൽ ഈ കേരള കോൺഗ്രസ് എമ്മും അതുപോലെ ജോസ് കെ മാണിയും ഒരു തരംഗമായി മാറുകയാണ്.
ഇതിനകത്തേ നമ്മുടെ നെയ്യാറ്റിൻകരയിലെ എം എൽ എ ഇല്ലേ,
ആ രാജിവെച്ച് പിന്നീട് ആ വന്ന എം എൽ എ ആ
യു ഡി എഫിൽ വന്ന എം എൽ എ അല്ലേ? അപ്പൊ അദ്ദേഹം യു രാജിവെച്ച് സി പി എമ്മിൽ നിന്ന് രാജിവെച്ച് ആ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, ഒരു ഒരാഴ്ചത്തെ ഗ്യാപ്പ് ഉണ്ടായിരുന്നു.
ഉം ഉം
ആ ഗ്യാപ്പിൽ വാർത്താ സമ്മേളനം നടത്തുകയാണ് രാജിവെച്ചിട്ട്. അപ്പൊ ചോദിച്ചു, നിങ്ങൾ യു ഡി എഫിലേക്കാണോ പോകുന്നത് എന്ന്. അപ്പൊ അദ്ദേഹത്തിന്റെ മറുപടി ഒറ്റ വാചകത്തിലായിരുന്നു, ആരെങ്കിലും ആത്മഹത്യ ചെയ്യാൻ തയ്യാറാവുമോ എന്നാണ് ചോദിച്ചത്.
ഉം
അപ്പൊ ഇങ്ങനെ ചോദിക്കുന്ന രാഷ്ട്രീയ നേതാക്കളൊന്നും നമ്മൾ വിശ്വസിക്കണ്ട. ഇനി ജോസ് കെ മാണി ചരിത്ര പുസ്തകങ്ങളൊക്കെ ഒന്ന് പരതുകയാണെങ്കിൽ ഈ നായനാർ മന്ത്രിസഭയുടെ കൂടെ നായനാരുടെ ഒപ്പം ഭരിച്ച മാണി അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നതിന് ശേഷം സി പി എമ്മിനെ കുറിച്ച് പറഞ്ഞ പ്രസംഗങ്ങളൊക്കെ ഒന്ന് കേട്ടാൽ മതി. ഏ
ആർക്കൈവ്സിൽ കിട്ടും.
ആ കേസിൽ കിട്ടും. അപ്പൊ അത്രയുള്ള ഇതിനകത്തൊക്കെ കാര്യം. ഇവര് ഈ പറയുന്നതെന്ന് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ കേരള കോൺഗ്രസിനായാലും കോൺഗ്രസിനാണെങ്കിലും ഇപ്പൊ സി പി എമ്മിനാണെങ്കിലും അധികാരമില്ലെങ്കിൽ ഒരു വല്ലാത്ത പ്രതിസന്ധിയിലേക്കാണ് എല്ലാ നേതാക്കളും നിൽക്കുന്നത്. പ്രത്യേകിച്ച് ഈ ഇത്തരം കേരള കോൺഗ്രസ്സുകൾ കോൺഗ്രസിന്റെയൊക്കെ വലിയ പ്രശ്നമായിട്ട് മാറുന്നത് അധികാരമില്ലെങ്കിൽ നിലനിൽപ്പില്ല എന്നുള്ളൊരു തോന്നലാണ്. രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഒരു കസേര ഉണ്ടാകണം, ഇനി പറ്റുകയാണെങ്കിൽ ഒരു സ്റ്റേറ്റ് കാർഡ് ഉണ്ടാകണം. പണ്ട് ജോണി നെല്ലൂരിന്റെ ഓഡിയോ പ്രചരിച്ചില്ലേ, എനിക്കൊരു സ്റ്റേറ്റ് കാർ മതി.
ഉം, ഉം. ബാക്കി ഞാൻ ആ
ഇതാണ് ആളുകളുടെ ഒരു ഇത്. അപ്പൊ അതുപോലെ ഭരണപരിഷ്കാര കമ്മീഷൻ എന്ന് പറയുന്നത് തന്നെ ഈ ഈ ഒരു പണിയുമില്ലാത്ത ആളുകളെ ഒന്ന് പ്രതിഷ്ഠിക്കാൻ വേണ്ടി എടുത്ത ഒരു സെക്രട്ടേറിയറ്റിൽ ഒരു സീറ്റ് പോലും കൊടുത്തില്ല പിണറായി വിജയൻ വി എസ് അച്യുതാനന്ദന് ഭരണ ഭരണപരിഷ്കാര കമ്മീഷനായിട്ട്.
ഒരു ചെറിയൊരു മൂലയിൽ ഒരു ഒരു ഓഫീസ് ഉണ്ടാക്കിയിട്ട്. അതെ അതെ അതെ
അപ്പൊ അത്തരത്തിലുള്ള ഒരു പോസ്റ്റിലേക്കൊക്കെ ഈ ഒരാളെ ഇരുത്താൻ വേണ്ടി ഈ സ്റ്റേറ്റിന്റെ കാശ് ക്യാബിനറ്റ് റാങ്കിലുള്ള ഒരാൾക്ക് കൊടുക്കേണ്ട മുഴുവൻ ചെലവും സ്റ്റാഫും വണ്ടിയും മറ്റ് ആനുകൂല്യങ്ങളും ഒക്കെ കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതീ പറയുന്നത് പോലെ ജനങ്ങളോടുള്ള ഒരു വല്ലാത്ത വെല്ലുവിളിയാണ് ഇങ്ങനെ ക്യാബിനറ്റ് റാങ്കുകൾ കൊടുത്തിട്ടുണ്ട്. അതായത് ഇരുപത്തൊന്ന് മന്ത്രിമാരെ നമുക്ക് പറ്റുള്ളൂ ഭരണഘടനാ നിയമപ്രകാരം.
അതെ അതെ
അതിനെ കവച്ചു വെച്ചുകൊണ്ട് ക്യാബിനറ്റ് റാങ്കുള്ള ഇപ്പൊ എത്ര പേരുണ്ട്? നാലോ അഞ്ചോ പേരുണ്ട്. അപ്പൊ അത്രയും പേര് വരുമെന്ന് പറഞ്ഞാൽ ഈ ഇത്തരത്തിലുള്ള ആളുകളെ അടക്കി നിർത്താൻ വേണ്ടി ചെയ്യുന്ന ഒരു തന്ത്രം മാത്രമാണല്ലോ ഈ കാണിച്ചു കൂട്ടുന്നത്. നമുക്കറിയാം, പിന്നാക്ക ക്ഷേമ കോർപ്പറേഷന്റെ എങ്ങനെ ഈ ബാലകൃഷ്ണപിള്ള ആയതെന്ന് നമുക്കറിയാം.
അത് മുന്നോക്ക പിന്നെ കോർപ്പറേഷനാണ്.
ആ അതെ, മുന്നാക്ക കോർപ്പറേഷന്റെ അത് യു ഡി എഫിലായിരുന്ന ബാലകൃഷ്ണപിള്ള എൽ ഡി എഫിലേക്ക് വന്നപ്പോൾ അതേ സീറ്റ് തന്നെ ഇവർ കൊടുക്കുകയാണ്.
അതെ അതെ
കാരണം ഒന്ന് ഇരുത്താൻ ഒരു സ്ഥലം വേണം, അതിനുവേണ്ടി ഈ മുന്നാക്ക ക്ഷേമ കോർപ്പറേഷന്റെ പൊസിഷൻ കൂടി. അതേപോലുള്ള ഒരു സാധനമാണ് ഈ വി എസ് അച്യുതാനന്ദൻ അന്ന് ഒന്ന് അണികളെ അല്ലെങ്കിൽ വി എസ് അച്യുതാനന്ദന്റെ ഗ്രൂപ്പിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി വി എസ് അച്യുതാനന്ദന് ഒരു ക്യാബിനറ്റ് പദവി നൽകി ഇരുത്തുകയാണല്ലോ. ഇതേ അവസ്ഥ തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. ഇവർക്കൊന്നും ഈ അധികാരത്തിന്റെ കസേരയില്ലാതെ നിൽപ്പില്ല എന്നുള്ളതാണ്. ജോസ് കെ മാണി ഒരു പാർട്ടിയുടെ നേതാവാണ്, എന്നിട്ട് പോലും അധികാരം വേണമെന്നുള്ളതാണ് ഇതിന്റെ പ്രശ്നം.
ഈ അതെ അത് ആ അതാണ് നമുക്ക് മനസ്സിലാവാത്തത്. അത് അദ്ദേഹത്തിന്റെ പാർട്ടി വളരെ ചെറുതാണെന്നും അതുകൊണ്ട് ആ പാർട്ടി ചെയർമാൻഷിപ്പ് യഥാർത്ഥത്തിൽ ജനങ്ങൾക്കിടയിലുള്ള വലിയ സ്വീകാര്യതയുള്ള ഒരു സ്ഥാനമല്ല എന്നൊക്കെ മനസ്സിലാക്കിയതുകൊണ്ടാണല്ലോ അവര് ഈ മറ്റെന്തെങ്കിലും ഒരു അധികാര കസേര വേണമെന്ന് ഈ ചുമന്ന ബോർഡ് വെച്ച കാറിൽ സഞ്ചരിക്കുക എന്ന് പറയുന്നത് മാനസികമായിട്ടുണ്ടാവും.
അതുകൊണ്ടാണ് ആണ്.
കാരണം അദ്ദേഹം ജനിച്ച പോലെ കാണുന്നത് അദ്ദേഹത്തിന്റെ പിതാവ് സ്റ്റേറ്റ് കാറുകളിൽ ഓടുന്നതും പോലീസ് അതിന്റെ പുറകെ ഓടുന്നതും ഒക്കെ ആയിട്ടുള്ള
പിന്നെ ഇനി വേറെ കാര്യമുണ്ട്. ഈ ഭരണഘടന ഈ ഭരണഘടന എന്താ പരിഷ്കരണ കമ്മീഷൻ, ഈ കമ്മീഷൻ ഈ കമ്മീഷൻ വി എസ് അച്യുതാനന്ദന്റെ കാലത്ത് എഴുതി കൊടുത്ത ഒരു കാര്യങ്ങളും സർക്കാർ നടപ്പാക്കിയിട്ടില്ല.
പരിഷ്കാര കമ്മീഷൻ ചെയർമാൻ അത് നടപ്പിലാക്കാൻ വേണ്ടിയിട്ടല്ല കമ്മീഷൻ വെക്കുന്നത്.
അതാ ഞാൻ പറഞ്ഞത്. അപ്പൊ എന്തൊരു ധൂർത്താണ് സർക്കാർ ഈ ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നത്.
കുറെ സെക്ര പിന്നെ സ്റ്റാഫിനെ വെക്കാം, കാർ ഉപയോഗിക്കാം.
അതാ പറഞ്ഞ, ഈ പറയുന്ന പെൻഷൻ പോലും കൊടുക്കാൻ പൈസ ഇല്ല എന്ന് പറയുന്ന സർക്കാർ തന്നെ ഇത്തരത്തിലുള്ള കുറെ ആളുകളെ ഭിക്ഷാന്തേഹികളെ ഓരോ കസേര കൊടുത്തിരുത്തി ഈ സംസ്ഥാനത്തിന്റെ ഖജനാവിൽ നിന്ന് തന്നെ കാശെടുത്ത് ധൂർത്തടിക്കുക എന്ന് പറഞ്ഞാൽ ഇതിൽ പരം എന്താ പറയാനുള്ളത്?
അല്ല, ഇതിലിപ്പോ എന്താ സംഭവിക്കുന്ന പറഞ്ഞാൽ ഇപ്പൊ സി പി ഐയും സി പി എമ്മും തമ്മിൽ നേരത്തെ തന്നെ ഈ രാജ്യസഭാ സംബന്ധമായ സീറ്റുകൾ പങ്കിടുന്നതിനെ കുറിച്ച് കൃത്യമായ ധാരണ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ അവർക്കറിയാം ഇനി ജോസ് കെ മാണി ഈ ഇത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ ആയിട്ട് വരും എന്നുള്ളത്.
ഉം.
ചിലപ്പോൾ ജോസ് കെ മാണിയായിട്ട് ഈ വിഷയം നേരത്തെ സംസാരിച്ചിട്ടുണ്ടാവും. അതിനുശേഷം ഇപ്പം ശ്രേയാംസ് കുമാർ ഇതിനു വേണ്ടി ഉന്നയിക്കുന്നു. ശ്രേയാംസ് കുമാർ ഇത് ഉന്നയിക്കുന്നതിനാണ്, അല്ലെങ്കിൽ ഈ ആർ ജെ ഡി എന്തിനു വേണ്ടിയിട്ടാണ് ഈ രാജ്യസഭാ സീറ്റ് ആവശ്യപ്പെടുന്നത് പറഞ്ഞാൽ രാജ്യസഭാ സീറ്റ് കിട്ടുന്നില്ലെങ്കിലും തത്തുല്യമായ വേറെ എന്തെങ്കിലും കിട്ടിയാൽ കൊള്ളാം എന്നുള്ളത് കൊണ്ടാണ്.
അതെ,
അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിക്കുന്ന സമയത്ത് പറഞ്ഞു എൻ സി പി ഭാഗ്യത്തിന് ഇതുവരെ ആവശ്യപ്പെട്ടില്ല. അന്ന് രാത്രി എൻ സി പി ആവശ്യപ്പെട്ടു നമുക്കും സീറ്റ് വേണം എന്നുള്ളത്. പി സി ചാക്കോനെ പോലുള്ള ചില പിന്നെ ഒന്നും ഇല്ല, ഈ കസേരയ്ക്ക് വേണ്ടി ദാഹിക്കുന്ന നിൽക്കുന്നതല്ല ദാഹിക്കുന്നതെന്ന് പറയണം.
ഈ പറഞ്ഞ പോലെ ഒരു കസേരയ്ക്ക് വേണ്ടി നിൽക്കുന്ന,
അദ്ദേഹത്തിന് ഒരു കസേര വേണം, രാജ്യസഭയിലൊക്കെ പോയി വീണ്ടും അവിടെയൊക്കെ പോയി ഇരിക്കാനൊക്കെയുള്ള മോഹമുണ്ട്. കാരണം കുറച്ചു കാലം ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ആളുകൾക്ക് അങ്ങോട്ട് പോകാൻ തന്നെ തോന്നും. കാരണം ഈ കസേരന്റെ ഒരു ഒരു ഭയങ്കര മാധുര്യം ഉണ്ടല്ലോ.
അതെ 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 അതെ
അപ്പം ഇതില് സി പി ഐയും സി പി എമ്മും തമ്മിൽ ഒരു ധാരണ ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ നമ്മൾക്ക് ആ സീറ്റ് വേണം എന്ന് ശക്തമായി വാദിക്കുന്നത് തന്നെ ചിലപ്പോൾ മറ്റൊരു സീറ്റിന് വേണ്ടിയായിരിക്കാം.
അതെ
ജോസ് കെ മാണിയും ചെയ്യുന്നല്ല, ജോസ് കെ മാണിന്റെ പാർട്ടിയും ചെയ്യുന്നതാണ്. മൂന്ന് ക്യാബിനറ്റ് സ്ഥാനമാണ് കിട്ടാൻ പോകുന്നത് എന്ന് പറഞ്ഞാൽ ഒന്നിപ്പോ റോഷി അഗസ്റ്റിൻ ഓൾറെഡി ക്യാബിനറ്റ് മന്ത്രിയാണ്, ചീഫ് വിപ്പ് എന്ന് പറഞ്ഞിട്ട് ഇപ്പം ജയരാജ് അവിടെ, പ്രൊഫസർ ജയരാജ് അവിടെ പിന്നെ ഈ ക്യാബിനറ്റ് റാങ്ക് ഉണ്ട്. മൂന്നാമത് ഈ ഭരണപരിഷ്കാര കമ്മീഷന്റെ ചെയർമാൻ ആയിക്കൊണ്ട് ജോസ് കെ മാണിയും കൂടി വരുന്നതോടുകൂടി ജോസ്
അതെ ശ്രേയംസിന് വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യാവുന്നേ ഉള്ളൂ രാഷ്ട്രീയം. ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ജൈന ക്ഷേമ കോർപ്പറേഷൻ ഏ അതിന്റെ ചെയർമാനാകാം.
എന്നൊക്കെ പറഞ്ഞിട്ട് വേണമെങ്കിൽ അതിൽ ചിലപ്പോൾ ആലോചിക്ക വേണമെങ്കിൽ അങ്ങനെ ആലോചിക്കാവുന്നതാണ്. അങ്ങനെ തിരുവനന്തപുരത്ത് ഒരു ഓഫീസും, ജോസ് കെ മാണിന്റെ ഒരു ദുരന്തം എന്ന് പറഞ്ഞാൽ ജോസ് കെ മാണിക്ക് ഇതുവരെ തിരുവനന്തപുരത്ത് ഒരു ഗ്രിപ്പ് കിട്ടിയില്ല. അപ്പൻ അവിടെ മന്ത്രിയായിരുന്ന സമയത്ത് തിരുവനന്തപുരത്ത് രാജാവായി ജീവിച്ചു എന്നല്ലാതെ താനായിട്ടൊരു സാധനം ഉണ്ടാക്കിയെടുക്കുകയോ അവിടെ ആ രീതിയിൽ ജീവിക്കാനോ ഒരു കൊടിവെച്ച കാറിൽ സഞ്ചരിക്കാനോ ഒന്നും അദ്ദേഹത്തിന് ഇപ്പോഴും പറ്റിയിട്ടില്ല. അപ്പം ഇനി പറ്റാനുള്ള സാധ്യത വളരെ കുറവാണെന്നുള്ളതാണ്. കാരണം പാർലമെന്റിലേക്ക് മത്സരിച്ച് ജയിക്കാൻ പറ്റുന്നൊരു സാഹചര്യത്തിലല്ല അദ്ദേഹം ഉള്ളത്.
അതെ,
രാജ്യസഭയിലേക്കാണ് സീറ്റ് കിട്ടുന്നില്ല. പാലായിൽ നിന്ന് മത്സരിച്ച് അസംബ്ലിയിലേക്ക് മത്സരിച്ച് ജയിച്ച് മന്ത്രിയാവുക എന്നുള്ളത് വലിയ വെല്ലുവിളിയാണ്.
ഒരു വലിയ വെല്ലുവിളിയാണ്.
അപ്പൊ ഇത്തരത്തിലൊരു സാഹചര്യത്തിൽ ഇനി അവസാനത്തെ വഴി എന്ന് പറയുന്നത് സി പി എം എന്താണോ വെച്ച് നീട്ടുന്നത് അത് മേടിക്കുക എന്നുള്ളതല്ല, അല്ലെങ്കിൽ പിന്നെ മുന്നണി നിൽക്കാൻ പറ്റില്ല. കാരണം ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ മുന്നണിയിൽ നിന്ന് മാറി പോകാൻ പറ്റാവുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലല്ല
അല്ല, വേറെ തരത്തിൽ വേറെ തരത്തിലൊന്ന് രാഷ്ട്രം ആലോചിച്ച് നോക്കിയാൽ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും നമ്മുടെ ഭരണഘടന വലിയ പ്രതിസന്ധി നേരിടുകയാണ്.
പ്രസിഡന്റ് നേരിടും.
അപ്പൊ അപ്പൊ ഭരണഘടന പ്രതിസന്ധി നേരിടുന്ന സമയത്ത് ജോസ് കെ മാണി അത് കൊടുത്ത് അതിനൊന്ന് രക്ഷിച്ചെടുക്കേണ്ട ഒരു അത്യാവശ്യമുണ്ട്.
അല്ല, പക്ഷെ ഈ ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാനൊക്കെ ആയിരിക്കുക എന്ന് പറയുന്നത് നല്ല രീതിയിൽ ഭരണം നടത്തുകയും മറ്റു പല രീതിയിലൊക്കെ ഇടപെടുകയൊക്കെ ചെയ്ത് ആ അതിൽ വലിയ മാസ്റ്ററൊക്കെ ആയ ആളുകളാണ് ശരിക്കും പറഞ്ഞാൽ അത്തരത്തിലുള്ള ചെയർമാൻഷിപ്പിലേക്ക് കൊണ്ടുവരേണ്ടത്.
അല്ല, അത് ഞാൻ പറഞ്ഞ ഈ ഭരണപരിഷ്കാരമൊക്കെ ഭരണഘടന അടിസ്ഥാനമാണല്ലോ.
അല്ല, ഇത് അദ്ദേഹത്തിന്റെ അപ്പൻ ദീർഘകാലം Kerala ത്തിൽ പല രീതിയിലുള്ള ഭരണങ്ങൾ നടത്തി പല രീതിയിലുള്ള പരിഷ്കാരങ്ങൾ നടത്തി എന്നുള്ളത് കൊണ്ട് ഇദ്ദേഹത്തിന് അതിന് ഉണ്ടാവണമെന്നില്ലല്ലോ, തഴമ്പുണ്ടാവണമെന്നില്ലല്ലോ. അപ്പം അത്തരത്തിൽ ഉള്ള അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പരിഗണിക്കപ്പെടേണ്ട ഒരു പക്വതയാർന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകനോ നേതാവോ ഒന്നുമല്ല ജോസ് കെ മാണി എന്നുള്ള എല്ലാവർക്കും അറിയാം.
അല്ല, ഇത്രയും പേരെയൊക്കെ സഹിച്ചില്ലേ രാജേഷ് നമ്മള്? ഇനിയിപ്പോ ഒരു ജോസ് കെ മാണി കൊടുത്ത് സഹിക്ക
ഒരാളെ കൂടെ അങ്ങ് സഹിക്കുന്നതിന് എന്താണെന്നുള്ളത് അല്ല, കുഴപ്പമില്ല. പക്ഷെ ഖജനാവിൽ കാശുണ്ടെങ്കിൽ ഇതൊക്കെ ചെയ്യാം. ഇനി ഈ ഓരോ ആളുകളെ മുന്നണിയിലേക്ക് എടുക്കുന്ന സമയത്ത് വരാവുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും കൂടി പഠിക്കണം. അല്ലാതെ ഇതാ ഞങ്ങളുടെ വാതിൽ തുറന്നിട്ടിരിക്കുന്നു, വരൂ വരൂ കയറി വരൂ എന്ന് പറഞ്ഞ് ഓരോ ആളുകളെ ഓരോ പാർട്ടിനെയും കയറ്റുന്ന സമയത്ത് അവർക്ക് കൊടുക്കാനുള്ള അല്ലെങ്കിൽ അവരെ എങ്ങനെ അക്കോമഡേറ്റ് ചെയ്യുന്നതിനെ കുറിച്ചും കൃത്യമായൊരു ധാരണ വേണം. അവർ തന്നെ അതിനുള്ള വഴി ഉണ്ടായിക്കോളും എന്ന് വിചാരിക്കുമ്പോഴാണ് ഈ പ്രശ്നം. അവർക്ക് വഴി ഉണ്ടാക്കാൻ പറ്റുന്നില്ലെന്ന്, അവർക്ക് ഉള്ള വഴി തന്നെ അടഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
പറ്റുന്നില്ല.
അപ്പം ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ എന്തെങ്കിലുമൊക്കെ കൊടുത്ത് ഇത്തരത്തിലുള്ള ഇല്ലാത്ത ഒരു എന്താ പറയേണ്ടത് ഈ ഷാഡോ പിന്നെ സീറ്റുകളൊക്കെ കൊടുത്തിട്ട്, ഇത് ശരിക്കും ഒരു ഷാഡോ സീറ്റാണല്ലോ അത്.
അല്ല, അതങ്ങനെയാണ് റോഷി അഗസ്റ്റിൻ ഈ കൊടിവെച്ച കാറിൽ വരുമ്പോഴത്തേക്കും ജോസ് കെ മാണി എന്ത് ചെയ്യുന്നേ? അങ്ങനെ പറ്റില്ല, അത് കൊടുക്കണം എന്നാണ് ഞാൻ പറയുന്നത്. ഒരു ക്യാബിനറ്റ് റാങ്ക്,
അല്ല, കൊടുക്കട്ടെ കൊടുക്കട്ടെ ക്യാബിനറ്റിൽ കൊടു ക്യാബിനറ്റ് ക്യാബ് അങ്ങനെ കൊടുക്കട്ടെ.
കേന്ദ്ര ക്യാബിനറ്റ് പദവി കൊടുത്താൽ പോലും
അദ്ദേഹം പിന്നെ ചുവന്ന ബോർഡ് വെച്ച കാറിൽ, സ്റ്റേറ്റ് കാറിൽ സഞ്ചരിക്കട്ടെ, അതിലൊന്നും നമുക്ക് യാതൊരു വിരോധവുമില്ല. പക്ഷെ നമ്മുടെ കേരളത്തിന്റെ ഒരു ഒരു പൊതുവേ ഉള്ളൊരു സാഹചര്യം വളരെ മോശമാണ് എന്നുള്ളത് കൊണ്ടും കേരളത്തിന് ഇനി ഇത്രയും വലിയ ഒരു ചെലവ്
അല്ല, ആ മോശം അങ്ങനെ ഭരിച്ചു ഭരിച്ച് മോശമാക്കിയ ഒരു സംവിധാനത്തെ നമ്മുടെ ഭരണഘടനയെ സംബന്ധ സംരക്ഷിച്ച് നമ്മുടെ ഭരണ പരിഷ്കാരം നടത്താൻ വേണ്ടിയിട്ടാന്നേ. അതിന് നല്ല കാര്യമല്ലേ? അപ്പൊ ചിലപ്പോ ഖജനാവൊക്കെ നിറഞ്ഞാലോ?
ഖജനാവെന്നറിയും, ശരിയാ, ഖജനാവെന്ന് അറിയാനുള്ള സാഹചര്യം തന്നെയാണ് ഇപ്പൊ ഉണ്ടാകുന്നത്.
കാരണം പഴയ പഴയ ധനകാര്യമന്ത്രിയുടെ മകനാണ്.
അതെ,
ആ ചിലപ്പോ രക്ഷപ്പെട്ടെന്ന് പറയും സംസ്ഥാനം.
ചിലപ്പോൾ ഈ ആ ബാർക്കോഴ കേസിലൊക്കെ ഉണ്ടാക്കിയ പൈസയൊക്കെ ചിലപ്പോൾ തിരിച്ചു കൊടുത്താൽ ചിലപ്പോൾ നിറയായിരിക്കും, ഖജനാവ് നിറയാനുള്ള സാഹചര്യം ഉണ്ടാവുമായിരിക്കും. പക്ഷെ അല്ലാത്തൊരു സാഹചര്യം ഒന്നും ഇപ്പം കേരളത്തിൽ നിലവിലില്ല. ഒരാളെ പോലും അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റില്ല. ഇത്രയും മന്ത്രിമാരെ തന്നെ യഥാർത്ഥത്തിൽ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം ഇപ്പം കേരളത്തിൽ. ഇപ്പം ചെലവ് ചുരുക്കണം ചെലവ് ചുരുക്കണം എന്നൊക്കെ പറയുമ്പം ഇപ്പം ചെയ്യാവുന്ന എന്താണ്? മന്ത്രിമാരുടെ എണ്ണം പത്താക്കി കുറക്കുകയാണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഈ ബോർഡ് കോർപ്പറേഷൻ ചെയർമാൻമാരുണ്ട് ഒരുപാട്, എൺപത്തിനാല് ബോർഡ് ചെയർമാൻ കോർപ്പറേഷൻ ചെയർമാൻമാരുണ്ട്. ഇവരെ എന്താ ബാമ്പു കോർപ്പറേഷന്റെ ഒക്കെ അവസ്ഥ കണ്ടില്ലേ, എന്താണ് അവസ്ഥ എന്നുള്ള.
അതുകൊണ്ടാണ് അതവര് നടക്കുന്നത്, അതൊക്കെ നടന്നു പോകുന്നത്. അതിന്
അവിടെ ഒരു ഒരു ദൈനംദിനമായ ഒരു പ്രവർത്തനവും നടക്കുന്നില്ല, ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുന്നില്ല, അങ്ങനെ കുറെ പ്രശ്നങ്ങളുണ്ട്.
അല്ല, ഈ ചെയർമാന്റെ ഒക്കെ ദൈനംദിന പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്.
അവരെ പ്രവർത്തനം നടക്കുന്നുണ്ട്, ശരിയാണ്, അവരെ പ്രവർത്തനം നടന്നാൽ മതി എന്ന് തന്നെയാണ് അവർ വിചാരിക്കുന്നത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഭവം എന്ന് പറഞ്ഞാൽ കേരളം പോലെ ഇത്രയും ദരിദ്രമായ ഒരു ഒരു സാമ്പത്തികാവസ്ഥയുള്ള ഈ രാജ്യ ഈ സ്ഥലത്ത് എന്തിനാണ് ഇത്രയും ധൂർത്ത് കാണിക്കുന്നത്? ഭരിക്കുന്നവർ തന്നെ വലിയ രീതിയിൽ ധൂർത്ത് കാണിക്കുന്നു, ഉദ്യോഗസ്ഥ തലത്തിൽ വേറെ തരത്തിൽ ധൂർത്ത് കാണിക്കുന്നു. അപ്പൊ സാധാരണക്കാരായ അവസ്ഥകളുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ പരമദയനീയമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം വിചാരിക്കുന്നുണ്ടോ കൃത്യമായി ഇനി പെൻഷൻ കൊടുക്കാൻ പറ്റും എന്നുള്ളത്? വരും ദിവസങ്ങളിൽ വലിയ രീതിയിലെ സാമ്പത്തിക പ്രതിസന്ധിയിലേക്കാണ് പോകുന്നത്. കേരളത്തിൽ കടമെടുത്ത് കടമെടുത്ത് ഇനി കടമെടുക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് പോകുന്നു. ആളുകൾക്ക് കൃത്യമായി പെൻഷനും അതുപോലെ തന്നെ
നമ്മുടെ രാഷ്ട്രീയ നേതാക്കളുടെ കയ്യിലിരിക്കുന്ന പൈസയൊക്കെ ഈ ഖജനാവിലേക്ക് ഇട്ടാൽ ഖജനാവിലേക്ക് ഇട്ടാൽ തീരുന്ന പ്രശ്നമേ നമ്മുടെ കേരളത്തിലുള്ളൂ.
കണ്ടുകെട്ടണം. അതെ അതെ, തൽക്കാലം തരൂ, ഉണ്ടാവുമ്പോൾ തിരിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് പേഴ്സണലി കടം മേടിക്കുന്നു. പണ്ടൊക്കെ അങ്ങനെ മേടിച്ചിട്ട് പറയുന്നത് ഈ വലിയ ധനാഢ്യന്മാരോടൊക്കെ എന്നൊക്കെ സർക്കാർ
ഈ ഇവരെല്ലാരും ഒന്ന് ഇട്ടാൽ മതി, കയ്യിലിരിക്കുന്ന പൈസ ഒക്കെ ഒന്ന് എടുത്തിട്ട് നമ്മുടെ ഖജനാവിലേക്ക് ഇട്ടാൽ എല്ലാ പ്രശ്നം തീരും.
അവരെ
കടവും മേടിക്കണ്ട, വേണേ കേന്ദ്രത്തിന് കടം കൊടുക്കാൻ പറ്റും.
അവരെയൊക്കെ വിദേശത്ത് കൊണ്ടുപോയി വലിയ രീതിയിലുള്ള ബിസിനസ്സുകൾ നടത്തുന്നതാണ് ഈ ആളുകൾ പറയുന്നത്. അല്ലാതെ ഇവിടെയൊന്നും അവർ നിക്ഷേപിക്കുന്ന പോലുമില്ല.
അപ്പൊ അങ്ങനെ ഒരു ഇവരുടെ പൈസ ഒക്കെ എടുക്കുന്ന രീതിയിലൊരു ചിന്ത ഒക്കെ വരുന്ന ഒരു ഭരണപരിഷ്കാര കമ്മീഷൻ ആകട്ടെ ജോസ് കെ മാണി നടപ്പിലാകട്ടെ.
പരിഷ്കാരങ്ങൾ നടപ്പിലാവട്ടെ, ജോസ് കെ മാണി ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാനുമാവട്ടെ.